സിനിമ കാണിക്കുമ്പോൾ ഒരുപക്ഷെ ഈ കച്ചവടത്തിൽ അതൊന്നും ഇല്ലെങ്കിലും ജനങ്ങളുടെ മുമ്പിൽ കാണിക്കുമ്പോൾ അതൊരു മെസ്സേജ് തന്നെ വേണം. ഫ്രണ്ട്ഷിപ്പ്, നല്ല ഫ്രണ്ട്ഷിപ്പ്, അതിനകത്തൊരു അഫെക്ഷൻ, ആത്മാർത്ഥത, കാര്യങ്ങൾ, പരോപകാരം, സ്നേഹം, നല്ല നല്ല നടപ്പ്, ഇതൊക്കെ അതിനകത്ത് പ്രധാനമുള്ള കാര്യം. അത് ആ പടത്തിൽ കാണിച്ചിട്ടുണ്ട്. തമാശകൾ, ആസ്വാദനം എല്ലാം അതിനകത്തുണ്ടല്ലോ. പക്ഷേ ലൈഫിൽ, ജീവിതത്തിൽ പോലും സിനിമ പറയണ്ട, ഇപ്പം നമ്മുടെ ജീവിതത്തിൽ പോലും ഇപ്പം അങ്ങനെ ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ എവിടെയുണ്ട് ഇപ്പം പറയാൻ പറ്റുമോ ഈ കാലത്ത്? ഈ കാലത്ത് പ്രത്യേകിച്ച് ഇല്ല.
പറയാൻ പറ്റില്ല.
പണ്ട് കൂട്ടുകുടുംബമുള്ള സമയത്തൊക്കെ നല്ല സ്നേഹമായിരുന്നു.
ഉണ്ടായിരുന്നു, ഞങ്ങൾ ജോയിന്റ് ഫാമിലി ആയിരുന്നു.
ആ അപ്പോൾ അന്നൊരു പ്രത്യേക സുഖം ഉണ്ടായിരുന്നു. ഇന്നതില്ലല്ലോ. ഇന്നെല്ലാമാണ് കൊച്ചു കൊച്ചു കുടുംബങ്ങളല്ലേ.
അന്ന് ഷെയറിങ്, കെയറിങ് എല്ലാം പഠിക്കും, അഡ്ജസ്റ്റ്മെന്റ്സ് പഠിക്കും.
ഇതിനകത്ത് എല്ലാം ഉണ്ട്, അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. ഇന്നിപ്പോൾ അങ്ങനെ സംഭവമൊന്നും ഇല്ലല്ലോ. ഇന്ന് കൂട്ടുകുടുംബമൊന്നുമില്ല. ഇന്നിപ്പം ഇപ്പോൾ ഇന്നിപ്പോൾ അഫെക്ഷൻ ലോകത്ത് തന്നെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. പിന്നല്ലേ സിനിമയിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ ദിവസം ഓരോ ഓരോ വാർത്തകളൊക്കെ കേൾക്കുന്ന, ഞെട്ടിപ്പോകുന്ന വാർത്തകളല്ലേ കേൾക്കുന്നത്. നമ്മളൊരിക്കലും ചിന്തിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യാത്ത കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നതല്ല. അപ്പം സിനിമയിലെ കാര്യം പറയുകയാണെങ്കിൽ കച്ചവടം തന്നെ. അതിനകത്ത് നമ്മൾ സ്നേഹം കാണിച്ചാൽ നമുക്ക് നിലനിൽപ്പുണ്ടാകും. കുറച്ച് വേണം, ഇല്ലാത്ത തീരെ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ചുണ്ട്. കുറച്ചതിനകത്തൊരു ഒരു ഒരു സ്നേഹത്തിലോ അങ്ങനെ സ്ഥാനം കൊടുക്കുന്ന ഒരു വിഭാഗം വളരെ കുറച്ച് ഉണ്ട്, അതുണ്ടാവും. പക്ഷെ അതിനൊരു വലിയ നിലനിൽപ്പില്ല. ബാക്കി നമ്മുടെ തല ആ ടെമ്പർ നമ്മുടെ തലയെഴുതി വെച്ചിരിക്കുന്ന നമ്മളിലുള്ള കപ്പാസിറ്റിയാണ്, ആ ടാലൻറ്റും ഉണ്ടെങ്കിൽ മാത്രമേ പിന്നീട് അതങ്ങോട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ.
ടെമ്പററി ആണ്.
ആ പ്രധാനമായിട്ട്.